ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? സുഖല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ പഴംപൊരി ഉണ്ടാക്കണതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിക്ക് നമുക്ക് മൈദപ്പൊടി ഒരു 3 കൈലോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുടെ വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്യൂ. അതേപോലെ തന്നെ പുതുതായി ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഓരും പോയി കണ്ട് സബ്സ്ക്രൈബ് ചെയ്യും. പിന്നെ ഒന്ന് ജസ്റ്റ് കമൻറ്റിൽ ഹായ് എന്ന് വേണ്ടിയിട്ടോ പുതിയ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യുക. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അരക്കപ്പോളം അരിപ്പൊടിയും ആ 3 കയ്യിൽ മൈദ ഇട്ടതിൻ്റെ ശേഷം ഒരു അരക്കപ്പോളം അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഗോതമ്പ് പൊടി ഏകദേശം ഒരു കയ്യിലോളം ഇട്ട് കൊടുത്തിട്ടുണ്ടാവും, 1-2 കയ്യിലോളം. പിന്നെ നമുക്ക് ഇതിലേക്ക് ചോറാണ് ആവശ്യമുള്ളത്. ചോറും ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ചോറ് എന്തിനാ ഇട്ട് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായി ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന ഭയങ്കര സോഫ്റ്റും അതേപോലെ തന്നെ അത് നല്ല പൊന്തിക്കാണ്ട് നല്ല വീർത്തുകാണ്ടുള്ള രീതിയിലേക്കാരോ. അപ്പോൾ അതേപോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചോറ് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടിച്ചാൽ അത്രയും ഇട്ട് കൊടുത്തോളി. പിന്നെ ഏലക്കായൻ്റെ ചുവ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു 3-4 ഏലക്ക ഇട്ടോളി. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി കളറിന്. പിന്നെ പഞ്ചസാര ഇടുമ്പോൾ പിന്നെ ഒരു ഗോൾഡൻ കളർ വരും. എന്നാലും നമ്മൾ മഞ്ഞപ്പൊടി ഇടുമ്പോൾ ഒന്നും കൂടി ഒരു യെല്ലോ കളർ വരും കേട്ടോ. ഇതാ കുക്കർക്ക് സോറി എന്തൊക്കെയല്ലേ മിക്സി ഇട്ടുകാണ്ട് ഇതാ ഒന്ന് ജസ്റ്റ് സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ അതിക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കണ്ടിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം പേസ്റ്റാക്കി അരച്ചെടുക്കാം. ഇനി നമ്മളിത് ഒരു ബൗളിക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുക്കണം. ഇനി ഇതാ പഴം ഇതേപോലെ നീളങ്ങത്തിൽ മുറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ സോഡാപ്പൊടി ഏകദേശം ഒരു നുള്ള് ആ രണ്ട് കുറച്ച് ഇതായി സ്പൂണിൽ ഇപ്പോൾ എടുത്തിടണ ആ ഒരു ഇതിൽ അധികം ഇടേണ്ട ആവശ്യം ഏതാ ഒരു നുള്ള് ഒരു പിഞ്ച് അത്രയും ഇട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ സ്പൂൺ വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്യുക കേട്ടോ. എല്ലായിടത്തും ആയാലേ നമ്മൾ പഴംപൊരി നല്ല സോഫ്റ്റായും അതേപോലെ തന്നെ പുറം ഭാഗം നല്ല ക്രിസ്പിയായൊക്കെ വരുള്ളൂ. പിന്നെ നല്ല പൊള്ളി പൊന്തച്ച് പൊള്ളച്ച് വരണ്ടേ. അപ്പോൾ ഇതാ ഇനി നമ്മൾ നേരെ ഇതാ ചൂടുള്ള എണ്ണയിൽ കണ്ട് ഇതിട്ടുക പൊരിച്ച. ഇതേപോലെ മുക്കിയിട്ട് ഇതാ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. നല്ല ചൂടായതിന് ശേഷം ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിക്ക് ആയി വരും കേട്ടോ. ഇത് ചൂടായ എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിച്ച് ഈ എണ്ണ എന്തെങ്ങനെ പതച്ചിരിക്കണെന്ന്.
അത് ഇതിൻ്റെ മുന്നേ നമ്മൾ പഴം പൊരിച്ചതായിരുന്നു. മുന്നേന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ പൊരിക്കണത് രണ്ടാമത്തെ ട്രിപ്പാട്ടോ. അപ്പോൾ അതാ ഇതേപോലെ അങ്ങനെ പൊരിച്ച് നല്ല പോലെ ഗോൾഡൻ കളറായി വരുമ്പോൾ ഇങ്ങനെ മറിച്ചൊക്കെ ഇട്ടുകൊടുത്ത് നമുക്ക് പ്ലേറ്റിലേക്കാണ് മാറ്റിവെക്കാം. ഇതേപോലെ ബാക്കിയുള്ളതൊക്കെ നല്ലോണം പൊരിച്ച് ഇങ്ങോട്ട് എടുക്കണം. നല്ല എണ്ണയിൽ മുങ്ങിക്കിടക്കണ കോലത്തിൽ പൊരിക്കണം. അപ്പോൾ അതിനാ മുങ്ങിക്കിടക്കണ കോലത്തിലല്ലാത്തതുകൊണ്ട് അത്ര അങ്ങോട്ട് സോഫ്റ്റായി വന്നിട്ടില്ല. എന്നാലും ഇത് സോഫ്റ്റായി നല്ല പൊള്ളച്ച് വന്നിക്കണ്. ഞാൻ കടിച്ച് കാണുമൊന്ന് കാണിച്ചു തരാം. കണ്ട അതിൻ്റെ സോഫ്റ്റ് ആയിക്കണത് നല്ലോണം വീർത്ത് വന്ന് ചെയ്തതിന് പുറം ഭാഗം നല്ല ക്രിസ്പിയാണ്, നല്ല ചൂടുണ്ട് കേട്ടോ. ഇതും ഒരു ഗ്ലാസ് കട്ടൻ ചായ ഉണ്ടെങ്കിൽ അടിപൊളിയാവും. പിന്നെ മയം കൂടി ഉണ്ടെങ്കിൽ പറയണ്ട, അടിപൊളിയാക്കാരം. അപ്പോൾ അതാ സിമ്പിൾ റെസിപ്പി അല്ലേ. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി ഇതിൽ പറഞ്ഞ അതേ ഇതിൽ അളവിലും കാര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന ആ പഴംപൊരിൻ്റെ അതേ ടെക്സ്ചറും അതേ ടേസ്റ്റൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ വേഗം പോയി ലൈക്ക് ചെയ്യ്. പിന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നന്നായിക്കണോന്നുള്ളതൊക്കെ കമൻറ്റിലൂടെ അറിയിക്കിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി പിന്നെ കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അസ്സലാമു അലൈക്കും.